എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഈ പ്രേതത്തിനെ കാണാൻ കഴിയുക അല്ലെങ്കിൽ പ്രേത സാന്നിധ്യത്തെ തിരിച്ചറിയാൻ കഴിയുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവരാരൊക്കെയാണ് എന്നാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. നമ്മൾക്ക് തൊട്ട് മുമ്പ് നമ്മൾ ഇവിടെ കേട്ട ഒരു വിഷയമുണ്ടായിരുന്നു. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഇവിടെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പ്രേതങ്ങൾ പ്രവേശിക്കുന്ന ശരീരത്തിൻ്റെ ഉടമകൾ ആരൊക്കെ എന്നാണ്. ആരൊക്കെ ആരുടെയൊക്കെ ശരീരത്തിലേക്കാണ് പ്രേതങ്ങൾ പെട്ടെന്ന് പ്രവേശിക്കുക എന്നുള്ളത്. അത് പലരും കണ്ടു കാണും. കാണാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് കണ്ടെത്താൻ പറ്റും. അല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഇടുന്നുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും, ആരുടെയൊക്കെ ശരീരത്തിലാണ് പെട്ടെന്ന് പ്രേതം പ്രവേശിക്കുക എന്നുള്ളത്. ഞാൻ ഇന്ന് പറയുന്നത് ഈ പ്രേതത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്ന നക്ഷത്രത്തിൻ്റെ ഉടമകൾ ആരൊക്കെ എന്നുള്ളതാണ്. അങ്ങനെ പ്രേതത്തിൻ്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ എന്ന് സംശയിക്കുന്ന ആൾക്കാരുണ്ടാവും, ഉണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്ന നിരവധി ആൾക്കാരുണ്ട്. ദൈവവുമായിട്ട് ഇടപഴകിയ എത്രയോ ആൾക്കാരുണ്ട്. ദൈവത്തിൻ്റേതായിട്ട് ഒരുപാട് അനുഭവങ്ങൾ അനുഭവിച്ച ആൾക്കാരുണ്ട്. ആ ഭഗവാനോട് സംസാരിച്ചതായിട്ടും ഭഗവാൻ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളെ സഹായിച്ചതായിട്ടും ചില ദുർ ദുർഘടഘട്ടത്തിൽ നമ്മൾക്ക് സഹായമായിട്ട് ഭഗവാൻ വന്നതായിട്ടും ചില വിഷമസന്നിധിയിൽ നമുക്ക് സഹായമായി അനുവർത്തിച്ചതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയും. ചില ആൾക്കാർ നിത്യേന ദൈവത്തോട് സംസാരിക്കുന്ന ആൾക്കാർ പോലും ഉണ്ട് കേട്ടോ, ആ ചൈതന്യത്തിനോട്. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊരു ആനന്ദം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ പ്രേതത്തിൻ്റെ സാന്നിധ്യവും തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. പ്രേതത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറ്റേത് ഭഗവാനോടുള്ള ഭക്തി കൊണ്ടാണെങ്കിൽ ഇവിടെ പ്രേതത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല. പക്ഷെ ചില ആൾക്കാരുടെ നക്ഷത്രത്തിൻ്റെ ഗുണം അങ്ങനെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അങ്ങനെ വരുന്ന അവസരത്തിൽ അതാരൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെല്ലാം ആരെങ്കിലും ഈ ഞാൻ നക്ഷത്രം പറയും, അപ്പോൾ ഇതിൽപ്പെട്ട പലരും അതിൽപ്പെട്ട ആളായിരിക്കും. എന്നാലും നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല കേട്ടോ. പ്രേതം നമ്മളൊന്നും ചെയ്യില്ല.
ആ സാന്നിധ്യം നമ്മൾ തിരിച്ചറിഞ്ഞാലും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അതിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ശരീരം വേണം. അപ്പോൾ അതിന് പറ്റിയ ശരീരം അത് തിരഞ്ഞെടുക്കും. ആ അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോ പറഞ്ഞു. ആ ശരീരത്തിലൂടെ വേണം അതിന് നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ. അല്ലാത്തതിന് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതിനകറ്റി നിർത്താനുള്ള കാര്യവും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഈ ഇങ്ങനെയുള്ള സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അതിനെ അകറ്റി നിർത്താനുള്ള കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ ആൾക്കാർ എങ്ങനെയാണ് പ്രേതത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം ഞാൻ ആ നക്ഷത്രക്കാരെ പറയാം. ഒന്ന്, നമ്മളിങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് ഇവർ മാത്രം എന്തെങ്കിലും ഒരു ചിലപ്പോൾ ആരോ നമ്മളെ വിളിക്കുന്നതായിട്ട് നമുക്ക് കേൾക്കും. വിളിക്കുന്ന പോലെ കൃത്യമായിട്ട് നമ്മൾ കേൾക്കും. പക്ഷെ നമ്മളെ മറ്റാരും അത് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, നമ്മൾക്ക് മാത്രം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ. നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് രാത്രി എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലത്ത് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു നിഴൽ പോയതായിട്ട് നമുക്ക് തോന്നും. ഒരു എന്തോ ഇങ്ങനെ കടന്നു പോയതുപോലെ ഒരു നിഴൽ കൃത്യമായിട്ടൊന്ന് പോയിട്ടുണ്ട് നമുക്ക് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ചില അവസരങ്ങളിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭാഗത്ത് കൂടെ അവ്യക്തമായിട്ടുള്ള ഒരു രൂപം ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് കാണാം. എന്ത് വസ്ത്രമാണ് ധരിച്ചെന്ന് പറയാൻ പറ്റില്ല, ഒരു ശരിക്കും നമ്മൾ കാണുന്നു ഇങ്ങനെ അവ്യക്തമായിട്ടുള്ള രൂപം ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട്. ചില അവസരങ്ങളിൽ ഏതെങ്കിലും ഒരു വിജനമായ സ്ഥലമാവാം, ഒറ്റ അല്ലെങ്കിൽ കൂട്ടത്തോടെ നിൽക്കുന്ന സ്ഥലത്തായാലും ചില സ്ഥലത്തുനിന്ന് നമ്മൾ വേറൊരു ശബ്ദം നമ്മൾ കേൾക്കാം. അവരിങ്ങനെ സംസാരിക്കുന്ന പോലത്തെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. എല്ലാവർക്കും അല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഭയന്നു പോകാൻ പാടില്ല എന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. കാരണം നമ്മളെ ഒന്നും ദ്രോഹിക്കില്ല, നമ്മൾക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് ആദ്യം വേണം. നിങ്ങൾ ഭയന്നു പോയാലാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക് അത് പ്രവേശിക്കുക. അതുകൊണ്ട് ഭയന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇത്തരത്തിൽ അവ്യക്തമായ രൂപങ്ങൾ കാണുക, അവ്യക്തമായ ശബ്ദങ്ങൾ കേൾക്കുക, അതുപോലെ തന്നെ നിഴലുകൾ കാണുക, ഇതൊക്കെ നമ്മൾക്ക് ദൃഷ്ടിയിൽപ്പെടുന്ന ആൾക്കാർ നിരവധിയുണ്ട് എന്നർത്ഥം. ചില വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ പ്രേത സാന്നിധ്യമുണ്ടോ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിനെപ്പോലെ ഇവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇവർക്കായിരിക്കും അത് ആദ്യം അനുഭവപ്പെടുക. പിന്നീട് ഇവർ അങ്ങോട്ട് പോകാൻ താല്പര്യം കാണിക്കില്ല. ഇവർ പറയും ഞാൻ അവിടത്തേക്കില്ല എന്ന് പറയും. കാരണം അവരുടെ അനുഭവമാണത്. അപ്പോൾ അവിടെ നിന്ന് അവർ മാറി നിൽക്കാൻ താല്പര്യപ്പെടും എന്നർത്ഥം. ഇതുപോലെ മറ്റു പല അനുഭവങ്ങളും പലതരത്തിലുള്ള അനുഭവങ്ങളും ഇവർക്കുണ്ടാവും കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതിനനുസരിച്ചിട്ടുള്ള പലതും ഇവർക്ക് കാണാൻ കഴിയും എന്നർത്ഥം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാവാം, അത് രാത്രിയും നട്ടുച്ചക്കും ഇതുണ്ടാവും കേട്ടോ. രാത്രി കാലങ്ങളിലും ഉണ്ടാവും, നട്ടുച്ച സമയത്തും ഉണ്ടാവും. രാത്രി നമ്മളിങ്ങനെ നടന്നു വരിക എന്നിരിക്കട്ടെ, ഒറ്റക്കാണ് നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് പുറകിൽ ആരോ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നും.
ശരിക്കും കാലിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കും, പുറകിലൂടെ നടന്നിട്ട് നമ്മുടെ അടുത്ത് വരുന്നത്. ചില അവസരങ്ങളിൽ നമ്മുടെ അരികിലായിട്ട് ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ശ്വാസം കഴിക്കുന്ന പോലത്തെ ശബ്ദം കേൾക്കാം. പേടിച്ചു പോകും. പേടിച്ചു പോകരുത്. അങ്ങനെ പേടിച്ചു പോയാലാണ് നമുക്ക് അബദ്ധം വരിക, അപകടം വരിക. അപ്പോൾ ഇത് വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ആരാണ് ഇത് ചെയ്യ ശ്രദ്ധിക്കേണ്ടത്, അതാണ് ഞാൻ പറയുന്നത്. ഒന്ന്, മനുഷ്യഗണം. മൂന്ന് ഗണമുള്ളത് നമ്മുടെ നക്ഷത്രങ്ങളിൽ, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അതിനെ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ അശ്വതി, രണ്ടാമത്തെ നക്ഷത്രം ഭരണി, മൂന്നാമത്തെ നക്ഷത്രം കാർത്തിക. അങ്ങനെ ഈ മൂന്ന് ചാർട്ടായിരിക്കും വരുമ്പോൾ അതിലൊരു വിഭാഗമാണ് മനുഷ്യഗണം. ഇങ്ങനെ മൂന്നെണ്ണം, ഈ അശ്വതി, ഭരണി, കാർത്തിക. പിന്നെ അടുത്തത് നമ്മൾ അശ്വതിയുടെ താഴെ എഴുതണം. അങ്ങനെ മൂന്ന് ലൈനായിട്ട് എഴുതുമ്പോൾ അതിൽ വരുന്ന ഒരു ഭാഗമാണ് എന്തെന്ന് മനുഷ്യഗണം എന്ന് പറയുന്നത്. ഈ മനുഷ്യഗണത്തിൽ വരുന്ന എല്ലാവർക്കും, ഒരുവിധം എല്ലാവർക്കും, എല്ലാവർക്കും എന്ന് പറയാൻ പറ്റില്ല, ഒരുവിധം എല്ലാവർക്കും ഈ ഒരു അനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും എന്ന് പറയണ്ട, ഒരു വിഭാഗം എല്ലാവർക്കും. എന്നാൽ ചില അപൂർവ നക്ഷത്രങ്ങളായിട്ടുള്ള ദേവഗണത്തിലും അസുരഗണത്തിലും ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഇങ്ങനെയുള്ള നക്ഷത്രക്കാർക്ക് ഇതുപോലുള്ള പ്രേതബാധയുണ്ടാകാനും സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പ്രേതം ഇവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാനും ഇടയുണ്ട് എന്നർത്ഥം. അപ്പോൾ നമ്മളെന്ത് വേണം? ആ നക്ഷത്രക്കാരാണോ നമ്മൾ അറിഞ്ഞിട്ട് അതിന് രക്ഷ നേടണം. ഞാൻ നേരത്തെ പറഞ്ഞു, മനുഷ്യ ഗണത്തിൽപ്പെടുന്ന ഒരുവിധ ആൾക്കാരെല്ലാം സ്വയം ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ബാധാദോഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാം അനുഭവിക്കാനും ചിലപ്പോൾ അവർക്ക് ഭാഗ്യമുണ്ടാവും. പലതും കണ്ട് പേടിക്കാനും ഞെട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നത്. രണ്ട്, പൂയം നക്ഷത്രം. തിരുവാതിര മനുഷ്യഗണമാണെങ്കിൽ പൂയം ദേവഗണമാണ്. പൂയം നക്ഷത്രത്തിനും ഇതേ അനുഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പൂരം നക്ഷത്രമുണ്ട്. ഈ പൂരം നക്ഷത്രത്തിനും ബാധാദോഷം നല്ലതുപോലെ ഉണ്ടാവും കേട്ടോ. ബാധകൾ ശരീരത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. തിരുവാതിരയും പൂരവും പൂയവും ഒക്കെ ബാധകൾ ശരീരത്തിൽ കയറാൻ സാധ്യതയുള്ളതാണ് എന്നർത്ഥം. രക്ഷ മതി, അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പൂരം മനുഷ്യഗണമാണ്, അത് മനസ്സിലാക്കണം. ചിത്തിര നക്ഷത്രം അസുരഗണമാണ്. പക്ഷെ ചിത്തിരക്കും ഇത്തരത്തിലുള്ള ദോഷങ്ങളുണ്ട്. അനിഴം നക്ഷത്രം ദേവഗണമാണ്. എന്നാൽ അനിഴം നക്ഷത്രത്തിനും ഇത്തരത്തിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് തിരുവോണ നക്ഷത്രത്തിനും അത്തം നക്ഷത്രത്തിനും ഒക്കെ ഇത് സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക.
ഇവരൊക്കെ തന്നെ എന്തെങ്കിലും ശബ്ദം മറ്റാരും കേൾക്കണമെന്നില്ല, ഇവർ മാത്രം ശബ്ദം കേൾക്കുക. അത് ചിലപ്പോൾ നമ്മുടെ പേര് വിളിക്കുന്ന പോലെ ആയിരിക്കും ഉണ്ടാവും. പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും, അതിന് മറുപടിയായിട്ട് എന്തോ എന്ന് പറഞ്ഞേക്കാം. ഒറ്റയ്ക്ക് വീട്ടിലുണ്ട്, അല്ലെങ്കിൽ ആരും വീട്ടിൽ പല ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആരോ വിളിക്കുന്നതായിട്ട്, പക്ഷെ ആരും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നമുക്ക് തോന്നും വിളിച്ചതായിട്ട്. കൃത്യമായിട്ട് ഏതോ പരിചിതമായ ശബ്ദത്തിൽ വിളിക്കുന്നതായിട്ടാണ് തോന്നുക. അറിയാതെ നമ്മൾ മറുപടി പറഞ്ഞു പോകുക. പറയരുത്, അതിന് കൂറ്റ് കാട്ടേണ്ടതില്ല എന്നർത്ഥം. ശബ്ദത്തിന് മറുപടി പറയേണ്ടതില്ല. അപ്പോൾ നമ്മൾ അതങ്ങോട്ട് തള്ളിവിടുക. രണ്ട് തവണയെങ്കിലും തുടർച്ചയായി വിളിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിന് മറുപടി പറയാൻ പാടുള്ളൂ ചില സമയങ്ങളിൽ. അങ്ങനെ പറയുന്നത്. ആദ്യത്തെ വിളിക്ക് നമ്മൾ മറുപടി പറയരുതെന്ന്. നല്ല പരിചിതമായ ശബ്ദം ദൂരെ നേർന്നോ വിളിക്കുന്നതായിട്ട് തോന്നുക. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള അവ്യക്തമായ രൂപങ്ങൾ നമ്മൾ കാണുന്നത്. പല സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ അവ്യക്തമായ രൂപങ്ങൾ കാണാനിടയുണ്ടാവും. ഒറ്റക്കൊക്കെ രാത്രി നടന്നു പോകുമ്പോൾ നമുക്ക് തോന്നും പെട്ടെന്ന് ആരോ അങ്ങോട്ട് നടന്നു പോയതായിട്ട്. ഞാൻ കണ്ടതാണ് കേട്ടോ, എൻ്റെ നക്ഷത്രം ഈ ഇതിൽ പെട്ടതാ, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ എൻ്റെ ശരീരത്തിൽ ചെയ്തതുകൊണ്ട് എനിക്കതിന് ഇപ്പം ഭയമില്ല എന്നർത്ഥം. നമ്മളൊന്നും ചെയ്യില്ല, നിങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത് ദേവീ മാഹാത്മ്യം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൻ്റെ ചെറിയ പതിപ്പ് കിട്ടും. അത് പേഴ്സിലും പോക്കറ്റിലൊക്കെ ഇട്ട് നടക്കാം. നിങ്ങൾക്ക് യമൻ്റെ വീട്ടിലേക്ക് വരെ പോവുക, അല്ലെങ്കിൽ ഭൂതോ പ്രേതോ പിശാചോ ഒന്നും നിങ്ങളുടെ അരികിലേക്ക് വരില്ല. ധൈര്യത്തിൽ നിങ്ങൾക്ക് ശ്മശാനത്തിൽ പോയി കിടന്നുറങ്ങിയപ്പോൾ നിങ്ങളെ ബാധിക്കില്ല, അനുഭവം ഉണ്ടാവില്ല, നിങ്ങൾക്കൊന്നും നിങ്ങളുടെ അരികിലേക്ക് വരില്ല. ദേവി മാഹാത്മ്യം. ഇനി ഇത് കൂടാതെ നമ്മുടെ വീടുകളിലും നമ്മൾ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഉച്ചത്തിൽ പാരായണം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ പാരായണം ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ഓറയിൽ അതിൻ്റെ ശക്തി ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവരുടെ അരികിലേക്ക് ഇത് അടുക്കുകയില്ല നിത്യേന പാരായണം ചെയ്യുന്ന ആൾക്കാർക്ക്. ഇത് കൂടാതെ നമ്മൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള രക്ഷ നമ്മുടെ ശരീരത്തിൽ കിട്ടുക. അതിൽ ഇതൊന്നുമല്ല, ഇങ്ങനെ ഭയം വരുന്ന സ്ഥലത്ത് അഘോര മന്ത്രം ജപിക്കാൻ പറ്റുമെങ്കിൽ അതും ഉത്തമമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമുക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ശരീരത്തിൽ രക്ഷ ധരിക്കുക, അല്ലെങ്കിൽ രക്ഷയായിട്ടുള്ള നമ്മുടെ ഗ്രന്ഥം നമ്മൾ കയ്യിൽ വെക്കുക, ജപിക്കുക. ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല, നമ്മൾ കേൾക്കില്ല, കാണില്ല, ഇതൊക്കെയുണ്ട്. ഇനി അഥവാ കണ്ടാലും നമ്മളെ ഒന്നും തന്നെ അതൊന്നും നമുക്കതിന് ഒരു വിഷമം തോന്നില്ല. കാരണം നമുക്ക് രക്ഷയായിട്ട് ഒരു മഴ വരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുടയുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനുണ്ടോ? അതുപോലെയാണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾക്ക് രക്ഷയായിട്ട് ഈ ഒരു മന്ത്രവും ഗ്രന്ഥവും നമ്മൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പലർക്കും അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ കാണാനും കേൾക്കാനും താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ അനുഭവങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഒരുവിധ ആൾക്കാർക്കെല്ലാം അനുഭവം ഉണ്ടാവും. ദൈവികമായിട്ട് അനുഭവങ്ങൾ നിരവധി ആൾക്കാർക്കുണ്ട്. അതുപോലെ തന്നെ പൈശാചികമായിട്ട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. അത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.